Hello guys, good morning. ഇന്ന് നമ്മൾ ബീബുവിന് ചോറ് കൊടുക്കാൻ പോവേണ് കേട്ടോ. ഇന്ന് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് എൻ്റെ കുടുംബക്ഷേത്രത്താണ്. അപ്പോൾ രാവിലെ നമ്മൾ ബീബുവിനെ വെള്ളത്തിട്ട് കുളിപ്പിച്ച് കൊണ്ടുവന്ന് തലയൊക്കെ തുടച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം സമയം 7 മണിയാവാൻ പോകുന്നു. നമ്മളൊരു 8 മണി കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും. എന്നുവെച്ചാൽ 10 മണിക്കാകുമാണ് സമയം കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ അപ്പോഴേ ഇറങ്ങും. മമ്മിൽ അവിടെ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇരുന്നാണ് പല്ല് തേക്കുന്നത്, പുതിയ സെറ്റപ്പ്.
എടുത്ത്.
നമ്മൾ ബീബുവിനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബീബുവിന് പാൻറ് അല്ല ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്, ഊരാൻ എളുപ്പമുള്ള ഉടുപ്പ് ഇട്ട് കൊടുക്കുക. ഉടുപ്പ് കൊടുത്ത് അവിടെ ചെന്നിട്ട് നമുക്ക് ഊരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഊരാൻ പറ്റും.
തെറ്റല്ലേ തെറ്റല്ലേ ഇച്ച് പോണ്ടേ നീ ചോറിനെ, നീ ചോറിനാ പോണക്കള കട്ട് കേട്ടോ. ഓ, അവളൊരു ചമ്മല്.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ചോറ് കൊടുക്കാൻ വന്നിരിക്കുകയാണ്. അയൻ ബേബി ഇവിടെ നിൽക്കുകയാണ്. രണ്ട് മണിമാർ അവിടെ ലിച്ചു വരികയാണ്.
ഓ,
അല്ലേ പൊണ്ണി?
മാമീനെ വീട്ടിൽ ചെന്ന് ചോറ് എടുക്കണം. നമ്മളെ കുയ്യാൻ ബേബീനെ പാപ്പ കുടിക്കുന്നു. എന്റെ ബേബി നടക്കണ്ട ഞാൻ.
ഇവിടെ ഇരുന്നു കേട്ടോ. ആരാ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആൾ ഇവിടെ ഇരുന്നു. കൊച്ചിനെ മടി ഇരുത്തി കേട്ടോ.
നിന്റെത് പറന്നുപോയി.
ആ, കുഴപ്പമില്ല. കൈ ഒന്ന് നനച്ചിട്ടുണ്ട്. ചാലിച്ച്.
ഇതിനൊക്കെ നല്ലോണം പ്രാർത്ഥിച്ചോട്ടാ. അന്നത്തിനൊന്നും മുട്ടണ്ട ആഗ്രഹമുണ്ട്.
അവൻ എല്ലാരെയും നോക്കും,
ചിരിയൊക്കെ ഒരു മധുരമുണ്ട്. കൈ നനച്ചോട്ടാ.
കൊള്ളാം.
ഇപ്പൊ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കും കൊടുക്കാൻ പറ്റിയത്. ഇച്ചിരി കുടിക്കണം. എഴുന്നേറ്റോട്ടാ, കൊച്ചിനെടുത്തോ അല്ലെങ്കിൽ.
ഓക്കെ അല്ലേ? കാണാമോ? നല്ല വെട്ടുണ്ടോ?
നല്ല ഓട്ടമാണ്.
ഹലോ ഗൈസ്, I like പൊട്ടിക്കൽ.
വേണ്ട.
കട്ട് ചെയ്തു. അത് നല്ല മണമുണ്ട്,
വേണ്ട.
സോപ്പിൻ്റെ ഒക്കെ മണം.
വെള്ളം കുടിച്ചാനുള്ള കുപ്പി.
വെള്ളം തുടിച്ചാനുള്ള കുപ്പി. ഇന്ന് ചോറ് കൊടുക്കുന്ന ദിവസമായിട്ട് തന്നെ വെള്ളം തുടിച്ചാനുള്ള കുപ്പി വന്നത് കാര്യമായി. നിപ്പിളുണ്ട്.
മറ്റേ നിപ്പിളുണ്ട്.
അയ്യോ, എടുത്തു. മിനി നിപ്പിളുണ്ട്, 2-3 നിപ്പിളുണ്ട് ഗൈസ്. ഓ, വലിയ കുപ്പി. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി വലിയ കുപ്പിയായിരുന്നു.
എല്ലാം ബേബിക്ക് വെള്ളം കുടിക്കാനുള്ള കുപ്പി.
എന്നെ ഇങ്ങനെ നിപ്പിളുണ്ടാ നോക്കിയാണ്.
കിഡിയ.
ഇത് വെച്ചിട്ടുണ്ടോ?
അതിന് ഒരു കുപ്പി.
അങ്ങനെ ടോട്ടലി 3, 1, 2, 3, 4 നിപ്പിളുണ്ട്.
നാല് നിപ്പിൾ.
നല്ല സോഫ്റ്റ് നിപ്പിളാണ് കേട്ടോ.
അത് വെള്ളം കുടിക്കുന്ന കുപ്പിയാണ്.
അവൻ പിടിക്കും.
ടേയ് ടേയ്, എന്തേരി എന്തേര് കാണിക്കുന്നു? നിനക്ക് എന്ത് കുഴപ്പം? ടേയ്, എന്തേര് കാണിക്കുന്നു നീ? എന്തേര് കാച്ചുന്ന? എന്തേര് കാച്ചുന്ന നീ? കുത്തക്കെട്ട് ചിറക്ക് കുത്തക്കെട്ട് തെക്ക്. എന്താണ് നെഞ്ചു കൊപ്പം? എന്താണ് നെഞ്ചു കൊപ്പം? എന്തിനൊരു ഉമ്മയ്ക്ക് ഉണ്ട്.
എന്റെ കൈ ഇല്ലെങ്കിൽ അവന്റെ സ്വന്തം കൈ എടുത്ത് വെച്ച് കടിക്കുന്നു. അയ്യോ, എന്റെ കൈ കടിച്ചോ? എന്നാ കടിച്ചോ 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 കടിച്ചോ. നീ എന്റെ കൈ തൊണ്ടിട്ട് നീ ഇനി കരയണ്ട.
എന്ത് സാറ് സാമ്പാർ അല്ലേ?
കേട്ടോ.